Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലല്ല ഉള്ളത്, ഇപ്പോൾ മറ്റൊരാളുടെ കയ്യിലാണ്. അവർ പറയുന്ന കേട്ട് ചലിക്കുന്ന ഒരു പാവയാണ് നിങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ വരുവാൻ പോകുകയാണ്. അതിനെക്കുറിച്ചാണ് റീഡിംഗ്. നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തു. കാരണം നിങ്ങളുടെ കൺട്രോളിലല്ല കാര്യങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വന്നു. നിങ്ങൾ വിചാരിച്ചത് ഞാൻ അത് ത്യാഗം ചെയ്താൽ എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും മാറ്റം ഉണ്ടാവുമായിരിക്കും എങ്ങനെ വിചാരിച്ചാണ് നിങ്ങളങ്ങനെ ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ പ്രാവശ്യം നിങ്ങളുടെ സന്തോഷം നിങ്ങൾ ത്യജിച്ചു. അതായത് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി നിങ്ങളുടെ സന്തോഷം നിങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചു. ഓരോരുത്തരുടെ ലൈഫിൽ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വരും. അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് മാറ്റിവെക്കുക. പക്ഷേ ലൈഫിൽ കുറേ പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ സാക്രിഫൈസ് ചെയ്തു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സൈഡ് കർത്തവ്യവും ഒരു സൈഡ് എൻ്റെ സന്തോഷവും, ഇത് രണ്ടിലും വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കളഞ്ഞിട്ട് കർത്തവ്യത്തെ ചൂസ് ചെയ്യും. അങ്ങനെ ഒരു ആഴത്തിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തിനെയും ആഴത്തിൽ വേദനിപ്പിച്ച ഒരു കാര്യം. എപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷവും നിങ്ങളുടെ സന്തോഷവും എന്ന് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം മാറ്റിയിട്ട് മറ്റുള്ളവരുടെ സന്തോഷമാണ് നോക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി സന്തോഷങ്ങൾ വേണ്ടാന്ന് വെച്ചു. പുറമേ നിങ്ങൾ വളരെയധികം ചിരിച്ച് സന്തോഷിച്ച് കാണിക്കുന്നുണ്ടാകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുമാത്രം നിങ്ങൾ വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവത്തിനോട് പറയുന്നത്, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ എനിക്ക് തരല്ലേ ദൈവമേ, ഞാൻ അത് നേരിട്ട് നേരിട്ട് എനിക്ക് വയ്യ, സഹിക്കാൻ വയ്യ, അത്രമാത്രം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ കരയുകയാണ് എന്ന് നിങ്ങൾ ദൈവത്തിനോട് പറയുകയാണ്. ഇവിടെ ഡെസ്റ്റിനി ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് ത്യജിക്കേണ്ടി വരത്തില്ല. എനിക്ക് എപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ലഭിക്കുക എന്ന് നിങ്ങൾ എപ്പോഴും ഭഗവാനോട് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്ത് സന്തോഷം വന്നാലും നിങ്ങൾക്കൊരു പേടിയാണ്. അതായത് ഈ ഒരു സന്തോഷം എപ്പോഴാണ് ഇല്ലാതാവുക എന്നുള്ള പേടിയാണ് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി എനിക്ക് വേദനിക്കാൻ വയ്യ, സന്തോഷം തന്നിട്ട് ദൈവം അത് തിരിച്ചെടുക്കരുതേ എന്ന് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒത്തിരി സഹിച്ചിട്ടുള്ളവരാണ്, കൊച്ചിലേ സഹിച്ചിട്ടുള്ളവരാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ത്യജിക്കുന്നത് കൊച്ചിലേ നിങ്ങൾക്ക് സഹിക്കേണ്ട വന്ന കാര്യമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇല്ലെങ്കിൽ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും ചിലപ്പോൾ നിങ്ങളെ പഠിപ്പിക്കാൻ പൈസ ഇല്ലായിരിക്കാം. നിങ്ങൾക്ക് മൂത്ത ആളായിട്ട് ആരെങ്കിലും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ ജോലിക്ക് പോവാമെന്ന് പറയും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ജോലിക്ക് ഇറങ്ങുന്നു അവരെ പഠിപ്പിക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെ നിങ്ങൾ കൊച്ചിലേ തൊട്ട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ മാറ്റി വച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണോ, എനിക്ക് വേണ്ടി ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ലേ എന്ന് നിങ്ങളെപ്പോഴും പറയാറുണ്ട്. ഈ 2024-ൽ നിങ്ങൾ എന്തൊക്കെ ത്യാഗം ചെയ്തിട്ടുണ്ടോ അതെല്ലാം ത്യാഗം ചെയ്ത് ഇനി നിങ്ങൾക്കൊന്നും ത്യജിക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്കുള്ള സന്തോഷം അത് നിങ്ങളുടേത് മാത്രമാണ്. അത് ആരും എടുത്തുകൊണ്ട് പോകത്തില്ല. ആർക്കു വേണ്ടി നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടിയും വരത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു അന്ധകാരം മാറി വെളിച്ചം വരാൻ പോവുകയാണ്. നമുക്ക് ഒരു വലിയ സന്തോഷം ലഭിക്കണമെങ്കിൽ നമ്മൾക്ക് പലതും ത്യജിക്കേണ്ട അവസ്ഥ വരും. ഒത്തിരി പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അതേപോലെ നിങ്ങൾക്കും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. ഇനി നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ഉണ്ടാവാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ പോകുന്ന ആ ഒരു വഴി നല്ല വഴിയാണ്, ശരിയായ വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഞ്ചൽസ് നമ്പേഴ്സ് കാണിച്ചു തരും, അല്ലെങ്കിൽ എന്തെങ്കിലും സൈൻ കാണിച്ചു തരും. അത് നിങ്ങൾ ഡീകോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇവിടെ നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തത് അതിൻ്റെ ആ ഒരു ഫലം റിട്ടേൺ ആയിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയമാണ് ഇത്. ഇവിടെ നിങ്ങൾ ഇമോഷണൽ വരാതെ നല്ല ഒരു കർമ്മമാണ് ചെയ്തത്. പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ചു മറ്റുള്ളവർക്ക് വേണ്ടി. അതെല്ലാം നല്ല കർമ്മമാണ്, അതെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഒരിടത്തുനിന്ന് പോലും നിങ്ങൾക്ക് അപ്രീസിയേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി ആര് തന്നില്ലെങ്കിലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്ത ആ ഒരു നല്ല കർമ്മങ്ങളെല്ലാം ദൈവം നോട്ടീസ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇവിടെ പല ആൾക്കാർക്കും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പല കാര്യങ്ങളും എൻഡാക്കിയിട്ട് ഒരു പുതിയ ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു അവസാനമുണ്ടെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി വരാൻ പോവുകയാണ്, ഒരു സ്ഥിരത വരാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ സംഘർഷം കുറച്ച് കുറയുകയും നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരികയും ചെയ്യുന്നതാണ്. ഇവിടെ എന്തായാലും ഒത്തിരി പരിവർത്തനങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. നിങ്ങളുടെ ആ ഒരു ആവശ്യമില്ലാത്ത ചിന്തയും എല്ലാം മാറുന്നതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പേടിയുള്ള സമയം പെട്ടെന്ന് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഹാരം കഴിക്കുന്ന രീതിയിൽ പോലും ഒരു പരിവർത്തനം ഉണ്ടാകും. അതായത് നിങ്ങളൊരു റോട്ടീൻ ഉണ്ടാക്കും. അതായത് ഇന്ന സമയത്ത് ഇന്നത് കഴിക്കണം, ഓയിലി ഫുഡ് അവോയ്ഡ് ചെയ്യാം, കൊഴുപ്പുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യാം, അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ ഒരു റൊട്ടീൻ ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പുറത്തുള്ള ആഹാരം കഴിക്കാനാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. ഇനി അതിലൊക്കെ ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതായത് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. ഇവിടെ ലൈഫിലെ സന്തോഷം എന്താണോ ആ സന്തോഷത്തിൻ്റെ നേർക്ക് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ അങ്ങോട്ട് നിങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈഫിൽ സന്തോഷമുള്ള എന്താണോ അതിലോട്ട് നിങ്ങളെ നിങ്ങൾ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ പല ആഗ്രഹങ്ങളും മാറ്റി വച്ചിട്ടുള്ളത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ട്. അതുപോലും നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ലൈഫിലെ ആ ഒരു ചാപ്റ്ററിൽ പ്രവേശിച്ചൊക്കെയാണ്. ആ ഒരു ചാപ്റ്ററിൽ ദുഃഖം വളരെ കുറവാണ്, നിങ്ങൾക്ക് സുഖമാണ് കൂടുതലും ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്ത് ഉണ്ടാവാൻ പോകുകയാണ്. നിങ്ങളെപ്പോഴും ഒറ്റപ്പെടൽ അനുഭവിച്ചു. പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെട്ടു. അതെന്താ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ അത് ദൈവത്തിൻ്റെ ഒരു പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ദൈവം ഒറ്റപ്പെടുത്തിയത്. ചില സമയം നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടുണ്ട് ദൈവത്തിനോട്. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സ്ട്രഗിളും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ള ദേഷ്യത്തിൽ നിങ്ങൾ ദൈവത്തിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അതൊന്നും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ലൈഫിലെ പല വാതിലുകളും നിങ്ങളുടെ മുന്നിൽ അടഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അടഞ്ഞത് നിങ്ങളുടെ ലൈഫിലെ നല്ല പല വാതിലുകളും തുറക്കാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ലൈഫിൽ എല്ലാവരും ഉണ്ടായിട്ടും നിങ്ങൾ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കറിയാമത്. ഇതൊരു സ്പിരിച്വൽ ജേണിയാണ്. ഈ സ്പിരിച്വൽ ജേണിയിൽ നമ്മൾ പല കാര്യങ്ങളും വിട്ട് കളഞ്ഞിട്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥ വരും. അതൊക്കെ നമ്മൾ സഹിച്ചേ പറ്റത്തുള്ളൂ. എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വിഷമം മാത്രമായിരിക്കത്തില്ല. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിനും പുറത്താണ് എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊരു മിറാക്കിൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു മിറാക്കിൾ കാണാൻ സാധിക്കും. ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കൂ, എവിടെയൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൺട്രോളിന് പുറത്ത് സ്ഥിതികളുള്ളത് അവിടെയൊക്കെ ഒരു മിറാക്കിൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ദൈവത്തിൻ്റെ പ്ലാന് നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. ഇന്നലെ വരെ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സന്തോഷം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുക ആ ഒരു സന്തോഷത്തെ. പിന്നെ ഒരിക്കലും സെൽഫ് റെസ്പെക്റ്റ് മറക്കരുത്. സെൽഫ് റെസ്പെക്റ്റ് എപ്പോഴും നോക്കുക നിങ്ങൾ. നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ സമയങ്ങൾ ഇപ്പോഴൊക്കെ 5-ൻ്റെ ആ ഒരു നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. സഡനായിട്ട് നിങ്ങളുടെ ലൈഫിലൊരു സന്തോഷം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലെ സന്തോഷത്തിന്റെ നേർക്ക് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനി നിങ്ങളെ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്നത് അങ്ങോട്ട് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും പോസിബിൾ ആകുന്നതാണ്. ഇനി നിങ്ങൾക്ക് സപ്പോർട്ട് എവിടെയൊക്കെ വേണോ അവിടെ നിന്നെല്ലാം സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിനെസ്സിന്റെ ആ ഒരു വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്ത് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും അത് എന്നേക്കുമായിട്ട് നിലനിൽക്കുന്ന രീതിയിലുള്ള സന്തോഷമായിരിക്കും. അല്ലാതെ സഡനായിട്ട് വീണ്ടും ദൈവം എടുത്തു മാറ്റുന്ന ആ ഒരു സന്തോഷമായിരിക്കത്തില്ല. സ്റ്റെബിലിറ്റിയോട് കൂടിയായിരിക്കും ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ 6 നമ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 6 ദിവസത്തിനുള്ളിലോ ഇല്ല എങ്കിൽ 6 ആഴ്ചയ്ക്കുള്ളിലോ നിങ്ങളുടെ എന്തെങ്കിലും സന്തോഷം പൂർണ്ണമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണമാണോ നിങ്ങളുടെ ഹൃദയം വേദനിച്ചത്, അവിടെയെല്ലാം ഒരു റിക്കവറി ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടും പല കാര്യങ്ങളും ശരിയാകുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് വളരെ മോശം അവസ്ഥയിൽ കൂടെ പോകുന്നത് എങ്കിൽ വരാൻ പോകുന്ന സമയം അതിലൊരു മാറ്റമുണ്ടാകും. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ കൂടുതൽ കോൺഷ്യസ് ആയിരിക്കും. ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പറയും, അതായത് ഞാനിങ്ങനെ യോഗ, എക്സസൈസ്, ഫുഡ് കൺട്രോളൊക്കെ ചെയ്തപ്പോൾ എന്റെ പല ആരോഗ്യ പ്രശ്നങ്ങളും മാറി, നിങ്ങളും അതുപോലെ ചെയ്യൂ. അങ്ങനെ നിങ്ങൾ അവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളും അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ജോബിലായാലും നിങ്ങളുടെ ഒരു പേഴ്സണൽ ലൈഫിലായാലും എന്തെങ്കിലും ഒരു സന്തോഷം സഡനായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നിരിക്കുന്നതിൽ എന്തെങ്കിലും ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.